നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ എൺപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ലോകപ്രശസ്ത കലാകാരനും സംവിധായകനുമായ ശ്രീ ജോൺ എബ്രഹാമിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുറച്ച് ചിത്രങ്ങൾ മാത്രം. ആ ചിത്രങ്ങളിലൂടെ ലോകം അറിയപ്പെട്ട ഒരു സംവിധായകൻ. പണ്ടുകാലത്ത് എന്ന് വെച്ചാൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ മിക്ക ദിവസവും പോവുകയും വരികയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ചിലപ്പോൾ നടന്നു പോകും, ചിലപ്പോൾ ഓട്ടോറിക്ഷയിൽ പോകും. അങ്ങനെ നിരന്തരം ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററികളുടെ കാര്യത്തിനും മറ്റുമായി ആ സ്റ്റുഡിയോയിൽ പോവുക പതിവായിരുന്നു. അവിടെ പോയാൽ റെക്കോർഡിംഗ് തിയേറ്ററിലുള്ളവരെയും പ്രോസസ്സിംഗ് യൂണിറ്റിലുള്ളവരെയൊക്കെ കാണുക, സംസാരിക്കുക, പിന്നെ ചിത്രത്തിൻ്റെ റെക്കോർഡിങ്ങും മറ്റും കാണുക, പല പ്രശസ്തരുടെയും റെക്കോർഡിങ്ങും ഷൂട്ടിങ്ങും അങ്ങനെയുള്ള വർക്കുകളെല്ലാം നേരിൽ കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ശ്രീ ജോൺ അബ്രഹാമിനെ കാണുന്നത് ഞാൻ നിരന്തരം രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങി സ്റ്റുഡിയോയിൽ വന്നാൽ പിന്നെ വൈകുന്നേരമാണ് മടങ്ങിപ്പോവുക. ചിത്രത്തെക്കുറിച്ചും ചിത്രങ്ങളുടെ റെക്കോർഡിങ്ങിനെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും അറിയാനും കിട്ടുന്ന സാഹചര്യങ്ങൾ. അതോടൊപ്പം ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററികളുടെ മേൽവിലാസമുള്ളതുകൊണ്ട് സ്റ്റുഡിയോയിൽ പോകാനും വരാനും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. അങ്ങനെ ആദ്യമായി ശ്രീ ജോൺ അബ്രഹാമിനെ കാണുന്നത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്നും അകത്തേക്ക് നടന്നു പോകുമ്പോൾ കറുത്ത പാൻറ്റും വെള്ള ഷർട്ടും ഇട്ട് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. വേറെ ആരുമില്ല. കുറച്ച് ദൂരം നടക്കണം, ഒരു ഒരു പത്ത് മിനിറ്റ് നടക്കണം സ്റ്റുഡിയോ ഫ്ലോറിൻ്റെ അവിടെ നിന്നും റോഡ് സൈഡിലെത്താൻ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് നമസ്കാരം ജോൺ സാർ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ആപാത ചൂടൊന്ന് നോക്കി ഒന്ന് ഒഴിഞ്ഞിട്ട് ചിരിച്ചു. എന്താണ് വിശേഷം, എന്ത് ചെയ്യുന്നു നിങ്ങൾ എന്നൊക്കെയുള്ള ചോദ്യോത്തര വേളയെല്ലാം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് സ്റ്റുഡിയോയിലോട്ട് പോകുമ്പോൾ നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററികളുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടാണ് വരാറ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അമ്മയറിയാൻ എന്നുള്ള ഫിലിമിൻ്റെ കുറച്ച് വർക്കുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് വന്നതാണ്.
അത് ശരി, എൻ്റെ റെക്കോർഡിങ് റെക്കോർഡിംഗ് ആണോ? അതെ, റെക്കോ റെക്കോർഡിംഗ് ഉണ്ട്, പല വർക്കുകളും ഉണ്ട് എൻ്റെ. തലതെറിക്കും അതേപ്പറ്റിയിട്ടൊക്കെ പറഞ്ഞാൽ എന്ന് പറഞ്ഞ് സംസാരിച്ചു. ഞാൻ മുകളിലോട്ട് കയറിപ്പോയി, സ്റ്റുഡിയോയിലോട്ട് പോയി. അദ്ദേഹം നടന്ന് റോഡിലേക്ക് നീങ്ങി. അതാണ് ആദ്യത്തെ സമാഗമം. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് തവണ അമ്മയറിയാൻ എന്ന സിനിമയുടെ ഡബ്ബിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ നേരിൽ കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ ശൈലിയും രീതിയുമെല്ലാം വ്യത്യസ്തമാണ്. അദ്ദേഹത്തിൻ്റെ ചിന്തയും അദ്ദേഹത്തിൻ്റെ ഫ്രെയിംസുകളും എല്ലാം നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്നും അപ്പുറത്തെ വശത്താണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. അതിലൊരിക്കലും കുറ്റം പറയാനും കഴിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ആഗസ്റ്റ് പതിനൊന്നിന് കുന്നംകുളത്താണ് ജനിച്ചത്. തിരുവല്ല മാർത്തോമ കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്വർണ്ണ മെഡലോടുകൂടി സംവിധാന ഡിപ്ലോമ പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് പഠനകാലത്ത് കൊയ്ന നഗർ എന്ന ഹിന്ദി ഹ്രസ്വ ചിത്രം സംവിധാനം ചെയ്തു. ബംഗാളി സംവിധായകൻ ഋത്വിക് ഘട്ടക്കിൻ്റെ കീഴിൽ സഹസംവിധായകനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ചെയ്ത വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ ആണ് ആദ്യ മലയാള ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ സംവിധാനം ചെയ്ത അഗ്രഹാരത്തിലെ കഴുത, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലെ മറ്റു ചില ഹ്രസ്വ ചിത്രങ്ങൾ, ചെറിയാച്ചൻ്റെ ക്രൂര ക്രൂര കൃത്യങ്ങൾ എന്നുള്ള ചിത്രത്തിലൂടെ അടൂർ ഭാസി നല്ല നടനുള്ള സംസ്ഥാന അവാർഡ് നേടി. അമ്മയറിയാൻ എന്നുള്ള ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ റിലീസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മെയ് മുപ്പത്തൊന്നിന് തൻ്റെ അമ്പതാം വയസ്സിൽ ഈ ലോകത്തു നിന്നും വിട ചൊല്ലി. നല്ലൊരു കഥാകൃത്ത് കൂടിയാണ് അദ്ദേഹം. നേർച്ചക്കോഴി, ജോൺ അബ്രഹാമിൻ്റെ കഥകൾ എന്നിവ പുറത്തു വന്നിട്ടുണ്ട്.
ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ ഡബ്ബിങ് നടക്കുമ്പോഴാണ് ഞാൻ ശ്രീ അടൂർ ഭാസി എന്ന വലിയ നടനെ കാണുന്നതും സംസാരിക്കുന്നതും. അത് പിന്നീടൊരു അവസരത്തിൽ പറയാം. ഇതിൻ്റെ ഡബ്ബിങ്ങിന് റെക്കോർഡിങ്ങിനും മറ്റും തിയേറ്ററിൽ വന്നപ്പോൾ ഡയസൽ റെക്കോർഡിംഗ് ഡയസൽ ജോൺ എബ്രഹാം സാർ ഇരുന്ന് ഓരോ നിർദ്ദേശങ്ങളും മറ്റും കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ചിന്തയും അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മ നിരീക്ഷണവുമെല്ലാം നമ്മളെ വല്ലാതെ ആകർഷിക്കും. തൊട്ടടുത്ത മുറിയിലെ കണ്ണാടി ഗ്ലാസ്സിലൂടെ അദ്ദേഹത്തിൻ്റെ സംസാരവും ശബ്ദങ്ങളൊക്കെ എത്രയോ തവണ ഈ ചിത്രത്തിൻ്റെ വർക്ക് നടക്കുമ്പോൾ കാണാനും കേൾക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ റെക്കോർഡിംഗ് തിയേറ്ററിൽ നിന്നും ക്യാൻറ്റീനിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹം അവിടെ വന്നിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങി പുകച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. എന്താ ശരവണ, റെക്കോർഡിംഗ് തിയേറ്ററിലൊക്കെ കണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്? ഫ്രെയിംസൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ ചിത്രത്തെപ്പറ്റി എന്തു തോന്നി? മുഴുവനായിട്ടില്ല കേട്ടോ, എന്തു തോന്നി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങ് പ്രതിഭാധനനായ ഒരു വലിയ കലാകാരൻ. ഞാൻ വലിയ കലാകാരൻ പോയിട്ടൊരു ചെറിയ കലാകാരൻ പോലുമായിട്ടില്ല, പിന്നെ ഞാനെങ്ങനെ അതേക്കുറിച്ച് പറയും? ഒന്ന് ഉറക്കെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, വലിയവരൊന്നും ചെറിയവരൊന്നുമില്ല, നമ്മുടെ മനസ്സിൽ തോന്നുന്ന തോന്നലുകൾ, നമ്മുടെ മനസ്സിൽ ഉരുത്തിരിയുന്ന അനുഭവങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, പിന്നെ ചിത്രത്തിൻ്റെ സമഗ്രമായിട്ടുള്ള രൂപരേഖ എല്ലാം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും സിനിമ ചെയ്യാൻ കഴിയും. ഞാൻ തന്നെ കണ്ടില്ലേ ഇപ്പോൾ ഈ അമ്മയറിയാൻ എന്നുള്ള ചിത്രം എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്തത്. എൻ്റെ ചിത്രങ്ങളിൽ വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ഞാൻ നിസ്സംശയം പറയാം, അഗ്രഹാരത്തിലേക്ക് എഴുതാ. ആ ചിത്രം കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ്. ആ ചിത്രം ഉൾക്കൊള്ളുന്ന സന്ദേശവും വളരെ വലുതാണ്.
അപ്പോൾ എൻ്റെ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്നതിനെപ്പറ്റി ഞാൻ പറഞ്ഞു, അതൊരു വേ വേറെ പാറ്റേൺ ആണത്. അപ്പോൾ അതിലെ അടൂർ ഭാസിയുടെ അഭിനയം ഒരു ഒന്നൊന്നര അഭിനയമാണ് കേട്ടോ. ഹാസ്യത്തിൽ നിന്നും സീരിയസ് റോളിലേക്ക് വന്നത്, അത് ചെയ്ത രീതിയുമെല്ലാം ഇന്നും അതിലെ പല ഫ്രെയിംസും എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ തെളിയുന്നു. ആ തെങ്ങിൻ്റെ മുകളിൽ കയറിയിരുന്നുള്ള ആ വിഭ്രാന്തിയും അവിടുന്ന് ഇറങ്ങി മുന്നോട്ടുള്ള നീക്കവുമെല്ലാം ഒരു വലിയ കലാകാരനെ കഴിയുള്ളൂ. മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് കിട്ടി അടൂർ ഭാസിക്ക് ആ ചിത്രത്തിൽ എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ജോണിനോട് ചോദിച്ചു, സാർ എനിക്കൊരു സംശയമുണ്ട്, എന്താണ്? അപ്പോൾ വീണ്ടും റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് നടക്കുമ്പോഴാണ് സംസാരിച്ചത്. ഈ ഡബ്ബിങ് സമയത്ത് അല്ലെ എഫക്ട്സൊക്കെ കൊടുക്കുന്ന സമയത്ത് അന്ന് ഈ നാഗ്രയൊക്കെ ഉപയോഗിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചു. എന്തിന് നാഗ്ര? എൻ്റെ മനസ്സിൽ തന്നെ അല്ലെ എൻ്റെ ചിന്തകൾ എൻ്റെ ഓർമ്മകൾ തന്നെ നാഗ്രയ്ക്ക് തുല്യമല്ലേ? എനിക്കറിയാം എവിടെ എന്ത് ചേർക്കണം എന്ത് ചേർക്കണ്ട എന്ന്. അത് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, അല്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ചോദിച്ചാണ്. അല്ല, ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല ശ്രവണ. അത് സംസാരിച്ച് അദ്ദേഹം ഞാൻ കയറട്ടെ, എത്രയും പെട്ടെന്ന് തീർക്കണം. അങ്ങനെ അദ്ദേഹം ഡൈസിലേക്ക് കയറി. ഞാൻ ഇപ്പുറത്തെ റൂമിൽ ഇദ്ദേഹത്തിൻ്റെ ഡബ്ബിങ്ങും റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും ഒക്കെ കണ്ട് ഒരു അഞ്ചാറ് ദിവസം നിരന്തരം പോകുമായിരുന്നു. എല്ലായ്പ്പോഴും സംസാരിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ചിന്തകളും മൂഡുകളും ഡിഫറൻ്റാണ്. ചിലപ്പോൾ ഒന്നും മിണ്ടാതെ പോകും, ചിലപ്പോൾ കണ്ടാലൊന്ന് ചിരിക്കും, അത്തരത്തിലാണ്. എല്ലാം കഴിഞ്ഞ് ഇന്നും മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു രംഗം, ചിത്രത്തിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് അന്ന് രാത്രി അമ്മയറിയാൻ എന്ന ചിത്രത്തിൻ്റെ പ്രിൻ്റ്, ഫൈനൽ പ്രിൻ്റ് സെൻസറിങ്ങിന് വേണ്ടിയിട്ട് വേറൊരാളുടെ ബൈക്കിൽ ഈ ചിത്രത്തിൻ്റെ പ്രിൻ്റുമായി പ്രിൻ്റ് വെച്ച് കെട്ടി ആ രാത്രിയിൽ ചെന്നൈയിലേക്ക് പോകാൻ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഞങ്ങൾ, ഞാനും അന്നത്തെ റെക്കോർഡിസ്റ്റും നാലഞ്ച് പേർ ക്യാബിനുള്ളിലിരിക്കുകയാണ്, റെക്കോർഡിംഗ് തിയേറ്ററിലെ ക്യാബിനിലിരിക്കുകയാണ്. ഇദ്ദേഹം വരുന്നത് കണ്ട്, ഓ വന്നാൽ വലിയ തലവേദന, ഒരുപാട് കാര്യങ്ങൾ പറയും എന്ന് പറഞ്ഞ് ആരോ ഒരാൾ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫ് ചെയ്തതും ഡോർ തുറന്നതും ഒരേ നിമിഷത്തിലായിരുന്നു. ജോൺ ചോദിച്ചു, എന്താ ലൈറ്റ് പോയോ? ജനറേറ്റർ വർക്ക് ചെയ്യേണ്ടി വരുമോ? ഏയ് ഇല്ല സാർ, അറിയാണ്ട് കൈ തട്ടിയതാണ് എന്ന് പറഞ്ഞ് ലൈറ്റ് ഇട്ടു. ഞങ്ങളൊരു ആറേഴ് പേർ അതിനകത്തുണ്ട്. എല്ലാവർക്കും കൈ തന്നു. ഞാനിന്ന് രാത്രി അമ്മയറിയാൻ സെൻസറിങ്ങിന് വേണ്ടിയിട്ട് മദ്രാസിൽ കൊണ്ടുപോവുകയാണ്, ബൈക്കിലാണ് പോകുന്നത്. എല്ലാം നല്ലതായി ഭവിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ. തീർച്ചയായും സാർ എന്ന് എല്ലാവരും പറഞ്ഞു. കൈയൊക്കെ കൊടുത്ത് അദ്ദേഹം പുറത്തിറങ്ങി. പുറത്തിറങ്ങി കങ്കത്തന്നെ ബൈക്കിൽ. അപ്പോഴൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി കാണും രാത്രി. ഞങ്ങളന്ന് അവിടുത്തെ കാർപ്പറ്റിൽ കിടന്നുറങ്ങുകയാണ് പതിവ്. എന്നുവെച്ചാൽ വിളിക്കുന്ന മുറയ്ക്കനുസരിച്ചാണല്ലോ റെക്കോർഡിങ്ങിനും കാര്യങ്ങൾക്കും ചെല്ലേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയോടുകൂടി മറ്റൊരാളുടെ ബൈക്കിൽ ലീപ്രണ്ട് അടങ്ങിയ പെട്ടി വെച്ച് കെട്ടി അതിൻ്റെ പിന്നിൽ കയറിയിരുന്ന് ടാറ്റയും കാണിച്ച് അദ്ദേഹത്തിൻ്റെ വണ്ടി വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്നതാണ് കണ്ടത്. ഇന്ന് ഞാനിത് നിങ്ങളോട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ രജതരേഖ ചാർത്തിയ ഒന്ന് തന്നെ എന്ന് നിസ്സംശയം പറയാം. നൂറും ഇരുന്നൂറും ചിത്രങ്ങളൊന്നും ചെയ്യണ്ട, രണ്ടോ മൂന്നോ നാലോ ചിത്രങ്ങൾ ചെയ്തു. അതിൽ ഒരു സംവിധായകൻ്റെ കലയുണ്ട്, ഒരു സംവിധായകൻ്റെ അറിവുണ്ട്, ഒരു സംവിധായകൻ്റെ ചിന്തയുണ്ട്. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ചിറങ്ങിയ ഒരു വലിയ കലാകാരന് സിനിമയെക്കുറിച്ച് മറ്റാരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ശൈലിയിലാണ് ആ ചിത്രം ചെയ്തത്. അപ്പോഴും ഒരു ദുഃഖം ബാക്കി നിൽക്കുന്നു. അദ്ദേഹവുമായിട്ട് ഒരു ഫോട്ടോ എടുക്കാനോ ഒരു കയ്യൊപ്പ് വാങ്ങിക്കാനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് അന്ന് തോന്നിയില്ല, പക്ഷേ ഇന്ന് തോന്നുന്നു. കാരണം അദ്ദേഹമൊക്കെ വലിയൊരു ജീനിയസാണ്, കലയുടെ തമ്പുരാൻ എന്നൊക്കെ നമുക്ക് പറയാം. ഇത് മറ്റുള്ളവരിൽ നിന്ന് അഭിനന്ദനം കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ കാഴ്ചപ്പാടാണ് പറഞ്ഞത്. നൂറുകണക്കിന് പടം ചെയ്യേണ്ട, ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങളുടെ ഓരോ ഫ്രെയിംസും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ഇന്ന് മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. അടൂർ ഭാസി എന്ന വിശ്രുത നടൻ ഹാസ്യത്തിൽ നിന്നും സീരിയസിലേക്ക് വന്നപ്പോൾ ഇത്രയും മികവാർന്ന അഭിനയം മറ്റുള്ളവർ പ്രതീക്ഷിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഒരു സംവിധായകൻ്റെ ഫ്രെയിം ഫിക്സേഷൻ. ഏത് തരത്തിൽ നോക്കിയാലും അദ്ദേഹത്തോട് വളരെ ബഹുമാനമേ ഉള്ളൂ. ശ്രീ അടൂർ ഗോപാലകൃഷ്ണനൊക്കെ അദ്ദേഹത്തോട് പെരുമാറിയത് വളരെ സ്നേഹത്തോടും ഒരു ഉജ്ജ്വല പ്രതിഭ എന്ന നിലയിൽ തന്നെയായിരുന്നു. ഇറ്റാലിയൻ ഫിലിം ഫെസ്റ്റിവലിൽ പോയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളുമെല്ലാം പിൽക്കാലത്ത് പലരും പറഞ്ഞുവെങ്കിലും അദ്ദേഹം ഇത്ര വേഗം ചെറുപ്രായത്തിൽ ലോകത്തു നിന്നും വേർ വേർപെട്ടു പോയത് ശരിക്കും മനസ്സിൽ ദുഃഖം ഉളവാക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് എങ്ങനെയെങ്കിലും പറഞ്ഞ് പോവുകയല്ല. റിയലി അദ്ദേഹം ഒരു വലിയ ജീനിയസ് ആയിരുന്നു. No doubt about that. Malayala cinema ചരിത്രം എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സൃഷ്ടികൾ എന്നും ഓർക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ജോൺ എബ്രാഹിമിൻ്റെ കഥകൾ ആ പുസ്തകം വായിച്ചാൽ കണ്ണ് നനയാണ്ട് നമുക്ക് അതിലെ ഓരോ പേജും വായിച്ചു പോകാൻ കഴിയില്ല. അത്ര സുന്ദരമായ ഭാവനയും സുന്ദരമായ ചിന്തകളും അതേപോലെ തന്നെ നേർച്ചക്കോഴി എന്ന സൃഷ്ടിയും വളരെ കാലം ഈ ഭൂവിൽ ഉണ്ടാവേണ്ട ഒരു വലിയ കലാകാരൻ. നിസ്സംശയം പറയാം, അദ്ദേഹം സംവിധായകൻ എന്നുള്ള നിലയിൽ ലോകപ്രശസ്തി ആർജിക്കേണ്ട ആർജിച്ച അല്ലെങ്കിൽ ആർജിക്കേണ്ട ഒരു വലിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്നും എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് കൂടെ പരിവാരങ്ങളൊന്നുമില്ലാതെ കൈ രണ്ടും ഇരു പോക്കറ്റുകളും തിരികെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നിന്നും മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്ന ആ വലിയ മനുഷ്യൻ ഇടയ്ക്കിടയ്ക്ക് കൈകൊണ്ട് തലമുടി ഇങ്ങനെ പകഞ്ഞു മാറ്റുന്നത് കാണാം. ഒരു സ്ഥിരം സ്റ്റൈലാണെന്ന് തോന്നുന്നു. എപ്പോൾ കണ്ടാലും ചിരിച്ച മുഖം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ഇത് പറയുമ്പോഴും അഗ്രഹാരത്തിലെ കഴുതയിലെ പല ഫ്രെയിംസും മനസ്സിൽ ഓടിയെത്തുകയാണ്. സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്ക് അഥവാ ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു സ്വർണ്ണ നക്ഷത്രം തന്നെയായിരുന്നു ജോൺ എബ്രഹാം എന്ന സംവിധായകൻ. നമുക്കത് മറക്കാവതല്ല ആ അനുഭവങ്ങൾ. ഇന്നും നിങ്ങളോടിത് പറയുമ്പോൾ രാത്രിയുടെ രണ്ടാം യാമത്തിൽ ഏകദേശം പന്ത്രണ്ട് മണിയോടടുപ്പിച്ച് അദ്ദേഹം സ്കൂട്ടറിൻ്റെ ബാക്കിൽ കയറിയിരുന്ന അതിന് പിൻ ബാക്കിൽ വലിയൊരു പെട്ടിയും ആയി റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെ അതിലൂടെ വരട്ടെ, വീണ്ടും കാണാം എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഒരിക്കലും കരുതിയില്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം പെട്ടെന്ന് തന്നെയാവുമെന്ന്. ആ വലിയ കലാകാരന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എഴുതിയ രണ്ട് പുസ്തകങ്ങളും എൻ്റെ കയ്യിൽ ഇന്നുമുണ്ട്. അത് വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നാറേയില്ല. അതെടുക്കുമ്പോൾ മനസ്സിൽ സങ്കടമാണ്. ഒടുവിൽ എൻ്റെ അടുത്തുള്ള ഒരു ലൈബ്രറിയിൽ ഞാനത് കോംപ്ലിമെൻ്ററി ആയി കൊടുക്കുകയാണ് ഉണ്ടായത്. ചിലർ നമ്മുടെ മനസ്സിൽ അറിയാതെ കടന്ന് കയറി വരും. ചിലർ നമ്മുടെ മനസ്സിൻ്റെ വാതിൽക്കൽ വന്ന് തട്ടിത്തെറിച്ചു പോകും. അവിടെയാണ് മനസ്സെന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഓർമ്മകളെ വീണ്ടും വീണ്ടും നിയന്ത്രിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. ജോൺ എബ്രഹാം എന്ന വിശ്രുതനായ സംവിധായകനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു ബ്രീഫ് ഇതിൽ ചേർത്തിട്ടുണ്ട്. എന്നാലും എൻ്റെ ഓർമ്മകളിൽ തെളിഞ്ഞതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ശുഭരാത്രി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.